കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? ദിൽഷ പ്രസന്നന്റെ മറുപടി ഇതായിരുന്നു. ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ദിൽഷ കേൾക്കാത്ത അപവാദങ്ങളില്ല. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പ്രണയിച്ചു പറ്റിച്ചു എന്ന് പറഞ്ഞായിരുന്നു ചില വിമർശനങ്ങൾ. റോബിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താൽപര്യമുണ്ട് എന്ന് താൻ പറഞ്ഞപ്പോൾ മറുപടി പറയാൻ തനിക്ക് സമയം ആവശ്യമാണ് എന്ന് പറഞ്ഞതായി റോബിൻ പറഞ്ഞതും വലിയ ചർച്ചയായിരുന്നു. കരയിപ്പിച്ച അനുഭവങ്ങൾ. റോബിനോട് എനിക്ക് പ്രണയമില്ല, ബിഗ് ബോസ് ഷോയിൽ തന്റെ നല്ല സുഹൃത്താണ് എന്ന് ദിൽഷ എത്ര പറഞ്ഞിട്ടും കേൾക്കാൻ ചില റോബിൻ ഫാൻസ് തയ്യാറായില്ല. അതിന്റെ പേരിൽ താരം കരഞ്ഞുകൊണ്ട് പങ്കുവച്ച വീഡിയോയെല്ലാം വൈറലായിരുന്നു. ആ ഗോസിപ്പ് വിവാദങ്ങൾ കാരണം കരിയറിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആകാൻ തനിക്ക് സാധിച്ചു എന്ന് ദിൽഷ പിന്നീട് പറയുകയുണ്ടായി. ഇപ്പോൾ എന്ത് കേട്ടാലും അവഗണിക്കാനുള്ള കരുത്ത് അതിലൂടെ കിട്ടിയെന്നാണ് ദിൽഷ പറയുന്നത്. എന്നാലും ദിൽഷക്ക് വിവാഹം വേണ്ടേ, എപ്പോൾ വിവാഹമുണ്ടാവും എന്നൊക്കെയുള്ള ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. ചെക്ക്മേറ്റ് എന്ന അനൂപ് മേനോൻ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിന് വന്നപ്പോൾ ഈ ചോദ്യത്തിന് ദിൽഷ മറുപടി നൽകി. എന്നാലും ദിൽഷക്ക് വിവാഹം വേണ്ടേ, എപ്പോൾ വിവാഹമുണ്ടാവും എന്നൊക്കെയുള്ള ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. ചെക്ക്മേറ്റ് എന്ന അനൂപ് മേനോൻ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിന് വന്നപ്പോൾ ഈ ചോദ്യത്തിന് ദിൽഷ മറുപടി നൽകി. കല്യാണം എന്തായാലും ഉടനെ ഇല്ല. എനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് അടുത്തൊന്നും അങ്ങനെ ഒരു ആലോചനയില്ല. അടുത്ത വർഷം ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം എന്നായിരുന്നു ദിൽഷയുടെ മറുപടി. ഇപ്പോൾ സിനിമയുടെ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല സിനിമകൾ ചെയ്യണം എന്നൊക്കെയാണ് ദിൽഷയുടെ ആഗ്രഹം. ഗോസിപ്പുകളൊന്നും ബാധിക്കുന്നില്ല എന്നും നടി പറഞ്ഞു. D4 dance reality ഷോയ്ക്ക് ശേഷം ചില സീരിയലുകൾ ചെയ്ത ദിൽഷ ഈ കരിയറേ വേണ്ട എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോയതായിരുന്നു. ബിഗ് ബോസിലൂടെയാണ് തിരിച്ചെത്തിയത്. ഇതാണ് എന്റെ കരിയർ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഡാൻസ് മറ്റൊന്നിനു വേണ്ടിയും ഡാൻസ് കരിയർ വിട്ടുകളയില്ല എന്ന് പറഞ്ഞ ദിൽഷ പിന്നീട് കൂടുതൽ സജീവമാകുകയായിരുന്നു. സിൻഡ്രല്ല എന്ന സിനിമയിലൂടെയാണ് നായികയായുള്ള അഭിനയ അരങ്ങേറ്റം കുറിച്ചത്.